Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ഒരിക്കൽ കഴിച്ചാൽ നിങ്ങളത് വീണ്ടും വീണ്ടും തയ്യാറാക്കി നോക്കും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കൊന്ന് ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനൊരു പകുതി ചേനയോളം ക്ലീൻ ആക്കിയതും ഇതേപോലെ പീസാക്കി വെച്ചിരിക്കുന്നതും പിന്നെ പകുതി മത്തങ്ങയും ഇതേപോലെ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് ഉപ്പ്, ഒരു മുറി തേങ്ങാ ചിരകിയത്, കരിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി, ചുമന്നുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് പച്ചമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് മത്തങ്ങയും ചേനയും കൂടെ ഒരു കുക്കറിലോട്ട് ചേർക്കുക. ഫ്ലെയിം ഓണാക്കുക. പിന്നീട് ആ കുക്കറിലെ മത്തങ്ങയും ചേനയും ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുക്കർ അടയ്ക്കുക. ഏകദേശം ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു വിസിൽ അടിച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു വിസിൽ അടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം കുക്കർ ഓപ്പൺ ആക്കുക. ആവി പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ആക്കുക. നന്നായിട്ട് നമ്മുടെ ചേനയും മത്തങ്ങയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്നൊരു അരിപ്പത്തവി ഉപയോഗിച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക നമ്മുടെ മത്തങ്ങയും ചേനയും. പിന്നീട് നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുത്താലോ. ഒരു മുറി തേങ്ങ ചിരകിയതും കരിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ചെറിയ ജീരകവും എല്ലാം വെച്ച് കല്ലേ വെച്ചാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. കല്ലില്ലെങ്കിൽ നമ്മൾ മിക്സി ഉപയോഗിച്ച് വേണമെങ്കിൽ ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് ഞാനിത് വിറക് അടുപ്പിലാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ചേനയും മത്തങ്ങയിലോട്ടും നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർക്കുക. പിന്നീട് ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക. അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്കും ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ആ മത്തങ്ങയും ചേനയും നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. പിന്നീട് നമുക്കൊന്ന് താളിക്കാം. ഒരു പാത്രത്തിലോട്ട് അല്പം ഓയിലെടുക്കുക. ഓയിൽ നന്നായി ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ കടുകുകൾ ഇടുക. പിന്നീട് ചെറുതായിട്ട് അരിഞ്ഞ ചുമന്നുള്ളിയും കരിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ മത്തങ്ങയിലോട്ടും ചേനയിലോട്ടും ഉടച്ചിലോട്ടും ചേർക്കുക. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ചൂട് ചോറിനോടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്.
അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഷടപടാന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ തീർച്ചയായും നിങ്ങളെന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.